തന്നോടല്ലേ പറഞ്ഞത് അനങ്ങാതിരിക്കാൻ?
വിവേട്ടാ, വിവേട്ടാ,
തുറന്നേ വിവേകേട്ടാ.
സിതാരേച്ചി, സിതാരേച്ചി, എന്നതാ കഥ തുറന്നേ.
ജോബും പോക്കേ.
അയ്യോ ചേച്ചി, എന്നതാ ഈ കാണിക്കുന്നേ? വിവേട്ടിന് കെട്ടഴിച്ചോട്ടെ.
മനസ്സില്ല.
അയ്യോ
എടാ സച്ചി, ചെന്ന് നോക്കിച്ചു വാടാ, പറയുന്നത് കേൾക്കാൻ.
ഒന്ന് ചെല്ല് സച്ചിയേട്ടാ.
നിന്റെ ചേട്ടനല്ലേടാ?
ചേട്ടൻ നാട്ടുകാർ മൊത്തം കണ്ടോണ്ടിരിക്കുക. ഇതിനിടയ്ക്ക് ഞാൻ എന്നെ ചെയ്യാനാ?
ചെല്ലേ ചെല്ലാനാ പറഞ്ഞേ.
അത് ശരിയാകത്തില്ല.
ആൾക്കാർ ഒത്തിരി വരുന്നുണ്ട്.
എനിക്കൊന്നും അറിയാൻ മേല, കഥ പൂട്ടിയേക്കുവാ.
പ്രശ്നമാവോ ഐഷു?
എന്ത് പ്രശ്നം? നമ്മളിത് ആദ്യം പ്രതീക്ഷിച്ചല്ലേ. ഹലോ, ആ പരമിതിനെ.
എടോ, ലൈവ് ഭയങ്കര വൈറലായിക്കൊണ്ടിരിക്കുക. വ്യൂവേഴ്സ് 2 മില്യൺ കഴിഞ്ഞു.
ഞാൻ കാണുന്നുണ്ട്.
ഹോ, കമന്റ്സിന്റെ പെരുന്നാളാ. പക്ഷെ കൂടുതലും അയാൾക്ക് സപ്പോർട്ടാ.
അത് കാര്യാക്കണ്ട, ഞരമ്പ് രോഗികളല്ലേ കൂടുതലും.
അയാൾക്ക് പറയാനുള്ളത് കേൾക്കണമെന്നാ കൂടുതൽ ആൾക്കാരും.
നമുക്ക് നോക്കാം. അതെ, ഇയാളുടെ കെട്ടഴിക്കണമെന്ന് ഇയാൾ പറയുന്നതൊക്കെ കേൾക്കണമെന്നും പറഞ്ഞ് ഒത്തിരി പേര് കമന്റ് ചെയ്യുന്നുണ്ട്. എന്താ വേണ്ടേ? ഇയാൾ പറയട്ടല്ലേ. ഡിയർ വ്യൂവേഴ്സ്, ഞങ്ങൾ ഇയാളുടെ അഭിപ്രായ സ്വാതന്ത്ര്യത്തിനോ മനുഷ്യാവകാശത്തിനോ ഒന്നും എതിരല്ല. ഇയാൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ഇയാൾ പറഞ്ഞോട്ടെ, അല്ലേ? നമുക്ക് കേൾക്കാം.
ഇവര് പറയാനുള്ളതൊക്കെ പറയാ, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല. ഇവരെ പറഞ്ഞു പറ്റിച്ച് നിങ്ങൾ ആരും വിശ്വസിക്കരുത്.
വിവേട്ട, ഞാൻ ഇവിടെ തന്നെ ഉണ്ട്.
ഇവളൊരു
വിവേട്ടാ,
വേണ്ട വിവേക്, നമ്പർ ഇടണ്ട. ഐഷു പറഞ്ഞത് കേട്ടിട്ടല്ല, ഞങ്ങൾ അനുഭവിച്ചതാ ഞങ്ങൾ തുറന്നു പറഞ്ഞത്.
പോടി. നീ എന്നെ അനുഭവിച്ചത്? എന്റെ കൂടെ കൂടി എന്റെ കാശ് മുഴുവൻ അടിച്ചെടുത്തിട്ട്.
ഇയാൾ ഇതും പറയും, ഇതിനപ്പുറവും പറയും. ഞാനിതിനൊന്നും മറുപടി പറയുന്നില്ല.
പോടി പുല്ല. സിത്താര, നീ ഇവര് പറയണത് കേക്കണ്ട. മര്യാദയ്ക്ക് എന്നെ കെട്ടഴിച്ചൂടെ. നീ എന്റെ ഭാര്യയാണോ?
പിന്നെ ഭാര്യ, ആ പ്രിവിലേജ് കൊണ്ട് ഇനി ഇങ്ങോട്ട് വരാൻ നിൽക്കണ്ട.
ഇവളുമാർക്ക് വട്ടാടാ. നീ എന്നെ അങ്ങനെ ചെയ്യണം ജോപ്പാ.
കതക് തുറക്കാനാ പറഞ്ഞത്. സിതാരാജെ, താക്കോല് തന്നേരെ, ഇല്ലെങ്കിൽ ഞങ്ങളെല്ലാവരും കൂടി ലോക്കി അടിച്ചു പൊളിക്കേ.
എടാ ജോബ, ഓഫീസിലത്തെ പണിക്ക് നിൽക്കല്ലേ, പൊക്കോ അവിടുന്ന്. ഇല്ലെങ്കിൽ നിന്നെ ഞങ്ങള് പൊളിച്ചടുക്കും.
നാട്ടുകാരിയായിട്ട് എനിക്ക് പുല്ലാടി. അവളുടെ ഒരു ക്യാമറ
കേട്ടല്ലോ, ഇനി കേട്ടാലേ നമ്മുടെ മാന്യത പോവും. സിത്താരെ മതിയാക്കാം, കുറച്ചേരായാലും മിണ്ടാതിരിക്കട്ടെ.
നിനക്കെന്ത് എന്നെ പറ്റി കാശൊക്കെ?
പിടിച്ച് പോലീസിൽ ഏൽപ്പിക്കണമെന്ന് ഒരുപാട് സ്ത്രീകളുടെ കമന്റ്സ്. കേസ് കൊടുക്കാൻ തയ്യാറല്ലാന്ന് ഇവർ ആദ്യമേ പറഞ്ഞതാ.
ഇയാളെ എക്സ്പോസ് ചെയ്യുക, അതാണ് ഇയാൾക്കുള്ള ഏറ്റവും വലിയ ശിക്ഷ.
അതെ.
My body my pride. ഇത് ഞങ്ങൾ തുടങ്ങി വെക്കുന്ന ഒരു സമരമാണ്. ഇത് ഏറ്റെടുക്കാൻ ഒരുപാട് സ്ത്രീകളുണ്ടാവും. അതുവരെ ഇയാള് ഇതുപോലെ ഇവിടെ കിടക്കും.
ഇയാളുടെ മനുഷ്യാവകാശങ്ങളൊന്നും ഞങ്ങൾ നിഷേധിക്കുന്നില്ല. ടോയ്ലറ്റിൽ പോവാനും കിടന്നുറങ്ങാനും ഫുഡ് കഴിക്കാനും ഒക്കെ ഞങ്ങൾ ഇയാൾക്ക് സമയം കൊടുക്കും. അതുകൊണ്ട് തൽക്കാലം ഈ ലൈവ് ഞങ്ങൾ ഇവിടെ അവസാനിപ്പിക്കുക. നാളെ രാവിലെ 8 മണിക്ക് ഞങ്ങൾ വീണ്ടും ലൈവിൽ വരും. ഇതിനിടയിൽ ചില അപ്ഡേറ്റ് വീഡിയോകൾ ഞാൻ അപ്ലോഡ് ചെയ്യാം. നാളെ നിങ്ങൾ പറയുന്ന പോലെ ഞങ്ങൾ തീരുമാനിക്കും ഇയാൾ എന്താ ചെയ്യേണ്ടതെന്ന്. So it's me Aishu signing off. Good night.
അയ്യോ തീർന്നോ? ഇത് തന്നെ സീരിയലോ എപ്പിസോഡായിട്ട് കാണിക്കാൻ.
ഓ, എന്നാലും ആ പെണ്ണുങ്ങൾ മൂന്നും എന്നാ കിടുവല്ലേ?
പിന്നെ അല്ലാണ്ട്.
നിനക്ക് അങ്ങനെ തോന്നിയോ? പിന്നെ വെറുതെ ഇരിക്കുക, മനുഷ്യൻ ടെൻഷനായിട്ട് വരാം.
Hello sir.
എന്തോന്നാണോ താനവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്? തന്റെ സ്റ്റേഷൻ ലിമിറ്റിലാണല്ലോ ഇതൊക്കെ നടക്കുന്നത്.
എന്താ സാർ?
എന്താണോ താൻ സോഷ്യൽ മീഡിയ ഒന്നും കാണുന്നില്ലേ?
ഓ അതോ, അത് കണ്ടോണ്ടിരിക്കുന്നു സാർ.
എന്നിട്ട് ഇതെന്താ സിനിമയാണോ കണ്ടിരുന്ന് രസിക്കാൻ? എടോ അവിടെ ഒരു ക്രൈമല്ലോ നടന്നുകൊണ്ടിരിക്കുന്നത്. ഓ അന്വേഷിക്കണോ.
ശരി സാറേ.
സച്ചിയേട്ട എന്റെ കൂടെ വന്നേ, നമുക്ക് സ്റ്റേഷനിൽ പോയി ഒരു പരാതി കൊടുക്കാന്ന്.
കേസും കൂട്ടവും അത് പിന്നെ വലിയ പുലുവാലാകും ചോപ്പ.
സച്ചേട്ടൻ വന്നേ, ഞാൻ സംസാരിക്കാൻ സിത്താരച്ചോട്. കേറ്.
വണ്ടി എടു. വന്നേ, ഇങ്ങോട്ട് ഇറങ്ങി വരാൻ. വരാനാ പറഞ്ഞത്.
ഞങ്ങളെല്ലാം കൂടി വാതിലടിച്ച് പൊളിച്ചേക്കട്ടെ.
വേണ്ട വേണ്ട വേണ്ട, അത് ഗായത്രി സംസാരിക്കും.
സിത്താരച്ചി കഥ തുറക്ക്, ഞാനാ ഗായത്രി.
എന്നെ നോക്കിയേക്ക്.
അല്ല ചോപ്പ, ഞാൻ
വന്നേ ഇങ്ങോട്ട്.
സിത്താരച്ചി ആ കീ ഇങ്ങോട്ട് എടുത്തേ. സിത്താരച്ചി കഥ തുറക്ക്, ഞങ്ങൾ അകത്തോട്ട് വരാം.
ഗായത്രി പൊക്കോ, ഇതിൽ ഇടപെടണ്ട.
എന്നതേ കാണിക്കുന്നേ? ക്യാമറ മാറ്റ്, ഇത് ഞങ്ങളുടെ കുടുംബകാര്യാ. ചേച്ചി ആദ്യം ലൈവ് നിർത്താൻ പറഞ്ഞേ.
അനിയനും ഭാര്യ.
പ്ലീസ്
ഗായത്രി പൊക്കേ, നിങ്ങൾ ഇവിടെ നിന്ന് കൂടുതൽ പ്രശ്നമാവും. ചെല്ല്.
ചേച്ചി പ്ലീസ് ചേച്ചി ചേച്ചി.
ചെല്ല്.
അയ്യോ
പോലീസും എത്തി.
സാരല്ല, ടെൻഷൻ ആവണ്ട.
എന്തത്? എല്ലാരും മാറിക്കണ്.
അല്ല മാറുന്നേ മാറുന്നേ, എല്ലാവരും അങ്ങോട്ട് മാറുന്നേ.
അക്രമം സാറേ ഈ കാണിക്കുന്നത്. വിവേകേട്ടൻ തുറന്നുവിടാൻ പറയും.
താനാരാ?
ഫ്രണ്ടാ സാറേ, വിവേകേട്ടൻ അവർ കിഡ്നാപ്പ് ചെയ്തേക്കുവാ. പെട്ടെന്ന് മോചിപ്പിക്ക് സാറേ.
മാർക്ക്. എന്ത് ചെയ്യുന്നത് ഞങ്ങൾ തീരുമാനിച്ചോളാം.
നിനക്കൊന്നും വേറെ പണിയില്ലടോ, വീട്ടിൽ പൊക്കെ. ചെല്ല്.
ഇതിനകത്താണോ?
സാറേ അതെ.
ചാവിയുടെ
അത് അവരയില്ലാന്നേ.
അയ്യോ സാറേ, ഹാൻഡ് കഫ് എടുത്തില്ല.
എന്തിനടോ?
അല്ല, അറസ്റ്റ് ചെയ്യേണ്ട വന്നാൽ.
അകത്ത് സ്ത്രീകളടോ.
ഓ
സച്ചേട്ടാ സച്ചേട്ടാ നിക്ക്.
സിതാരച്ചി സിതാരച്ചി, ദേണ്ട് പോലീസ് വന്നേക്കുന്നു, കഥ തുറക്ക്.
കഥ തുറക്കടി.
അതെ, എടി പൊടിയൊന്നും വിളിക്കണ്ട, മര്യാദയ്ക്ക് സംസാരിക്കും.
ഓ, എന്നാ പിന്നെ ഞങ്ങൾ ഇവിടെ നിന്ന് ബൈബിൾ വായിക്കാം. എന്നാ
മേഴ്സി, കൂൾ കൂൾ. പെങ്ങളെ, നമുക്ക് ശാന്തമായിട്ട് പരിഹരിക്കാം. ആദ്യം ക്യാമറ ഒന്ന് മാറ്റും.
സാറന്മാരിപ്പോ പൊക്കെ.
അല്ല, അകത്തൊരു ക്രൈമല്ലേ നടക്കുന്നത്, IPC 308. അപ്പൊ ഞങ്ങൾക്ക് കയ്യും കെട്ടി നോക്കിക്കാൻ പറ്റുമോ? കഥകം തുറക്ക്.
സൗകര്യമില്ല, സാറുമാര് ചെന്നാട്ടെ. അങ്ങനെ പോകാനല്ലടി ഞങ്ങൾ വന്നത്, കഥ തുറക്ക്.
മേഴ്സി, പെങ്ങന്മാരെ, ഒരു കോംപ്രമൈസ്. ആ ചാവി കിട്ടെടുക്ക്.
നടക്കില്ല സാറേ, ഞങ്ങൾ രണ്ടും കൽപ്പിച്ചാ വന്നിരിക്കുന്നത്. ഇനി പ്രൊവോക്ക് ചെയ്യാൻ നിന്നാ ഞങ്ങളുടെ കയ്യിൽ സൈനൈഡ് ഉണ്ട്. സാർമാർ രണ്ടുപേരും തൂങ്ങും.
അതോ വേണ്ട വേണ്ട, ആ ജനലടച്ചേക്ക്. പെങ്ങന്മാര് റിലാക്സ് ചെയ്തോ പ്ലീസ് പ്ലീസ്. ഓക്കെ കുട്ടികൾ, ഓക്കെ.
സൈനൈഡോ? നിന്നെ എവിടുന്ന സൈനൈഡ്?
ഈ സമയത്ത് വേറൊരു നമ്പർ നടക്കൂല.
എന്തൊരാവേശമായിരുന്നു മേഴ്സി.
അത് പിന്നെ സാറേ, നമുക്ക് പെർഫോം ചെയ്യാൻ കിട്ടുന്ന ഒരു ഏരിയ അല്ലേ, സ്ത്രീകളല്ലേ.
സത്യേട്ടൻ പോവാണോ?
പിന്നെ ഞാനിവിടെ
എന്നാ പരിപാടിയാ.
ഹലോ സാറേ.
എടോ, താനെവിടെയാ?
ഞാൻ സ്പോട്ടിലുണ്ട് സാർ.
CMന്റെ PA വിളിച്ചിരുന്നു. ചാടി കയറിയപ്പോ ഒന്നും ചെയ്യാൻ നിൽക്കണ്ടെന്നാ ഇൻസ്ട്രക്ഷൻ. പെട്ടെന്ന് അത് നിങ്ങൾ കസ്റ്റഡിയിലെടുത്താ പീഡനക്കാരന്റെ കൂടെ പോലീസ് എന്നാവും മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യാ.
ഓക്കെ സാർ, പക്ഷെ ആ സ്ത്രീകള് സൈനൈഡായിട്ട് നിപ്പ്.
അതൊക്കെ വെറും ഭീഷണിയാടോ. ഇത് ഇത്ര ആൾക്കാരെ സ്ഥിരം അടവാ.
എന്നാലും എന്തെങ്കിലും സംഭവിച്ചാ എന്റെ തലയിലാവില്ല സാറേ, ഞാനൊരു ഹാർട്ട് പേഷ്യന്റ് അല്ലേ.
എന്നാ താൻ പോയി വല്ല ICU എടുക്കടോ. എടോ, അകത്ത് കയറാൻ നിൽക്കണ്ട, അവിടെ സർവൈലൻസ് ഇട്ടാ മതി.
ശരി സാർ. അതെ, നിങ്ങളെന്നിവിടെ ഡ്യൂട്ടിക്ക് ഇടാ.
അയ്യോ സാറേ, അത് പിന്നെ
വെറുതെ നിന്ന് കൊടുത്താ മതി, നാട്ടുകാർ കാണിക്കാൻ. മോളിൽ നിന്നുള്ള ഓർഡറാ, മനസ്സിലായാ?
ഓ, അപ്പൊ നമ്മള് ഗാലറിയിൽ ഇരുന്ന് കളി കാണണം, അത്രയല്ലേ ഉള്ളൂ സാറേ.
മേഴ്സിയെ, സൈനൈഡ് കേസാ, മറക്കണ്ട, പണി പോവും. അഷിതേ, ഒന്ന് മേഴ്സിനൊന്ന് തണുപ്പിച്ചേട്ടാ.
അതൊക്കെ എന്റെ വെറും നമ്പറില്ലായിരുന്നു സാർ.
ചെന്നിട്ട് 5-6 ഗുളി കഴിക്കേണ്ടതാ. ഇറങ്ങട്ടെന്നാ. ആരും പോയില്ല ഇതുവരെ. പറഞ്ഞു വിടറോ എല്ലാത്തിനും.
പോടാ പോടാ പോടാ, ചെല്ല് ചെല്ല്, വീട്ടിൽ പോടാ. നീയൊക്കെ ഇവിടെ എന്നാ കാണാൻ നിൽക്കുവാ? എടാ ചെല്ലടാ, വീട്ടിൽ പോടാ.
സാറേ, വിവേകേട്ടൻ.
ഏത് വിവേകേട്ടൻ? ഒരു വിവേകമില്ലാതെ പോടാ. വണ്ടി വിട്ടോ.
ലൈക്സും ഉണ്ട് ഒരുപാട്. ഇത് എവിടുന്നൊക്കെയാ? Germany, UK, US, UAE. നിന്റെ ചാനൽ ഒരൊറ്റ രാത്രി കൊണ്ട് കത്തിക്കേറി.
എനിക്കിട്ടാ പൂരെ തെറി അല്ലേ? ഞാനൊന്നും മൈൻഡ് ചെയ്യാൻ പോകുന്നില്ല. മെയിലീഗോ പോയി ചാവൻ പറ അവന്മാരോട്. ഏയ്, നീ ഒരു കമന്റ് കണ്ടോ? 22 ഫീമെയിൽ ആണ് ക്ലൈമാക്സ് എങ്കിൽ അത് ലൈവിൽ കാണിക്കണോന്ന്. പേടിയുണ്ടോ?
ഞാൻ നിന്നെ എന്നാ ചെയ്യണമായിരുന്നു അമ്മ പറയുന്നേ? ആ, ഞാൻ അങ്ങോട്ട് വരുന്നില്ല, പോരെ. എങ്കി ചേട്ടായിയോട് പുറത്തിറങ്ങണ്ടെന്ന് പറഞ്ഞുതരാം. ആ ശരി, ഞാൻ വെക്കുവാ. എന്റെ അമ്മ ബന്ധുക്കളൊക്കെ വിളിച്ചാകെ സീനായി. അവരുടെയൊക്കെ മാനം പോയെന്ന്. ഒരു കണക്കിന് അവര് പറഞ്ഞ ശരിയല്ലേ? വേറെ എന്നൊക്കെ മാർഗങ്ങളുണ്ടായിരുന്നു എനിക്കെല്ലാം ഒഴിവാക്കാൻ. ഇതൊക്കെ നാട്ടുകാരോട് വിളിച്ചു പറയേണ്ട കാര്യം ഉണ്ടായിരുന്നു എന്നാ അമ്മ ചോദിക്കുന്നത്.
വേണ്ടായിരുന്നു എന്ന് ഇപ്പൊ തോന്നുന്നുണ്ടോ?
എന്നാലും ഒറ്റ രാത്രി കൊണ്ട് അയാളെ ലോകത്തിന് മുന്നിലൊരു കോമാളിയാക്കി അല്ലേ?
ഇനി സെന്റി അടിച്ചാ നമ്മൾ എവിടെ എത്തൂല കേട്ടോ.
രാത്രി മനുഷ്യൻ പണിയുണ്ടൊക്കെ ഓരോന്ന്. ഇപ്പൊ അകത്ത് എന്തുവാ പരിപാടി?
എന്നാ പരിപാടി? നിങ്ങൾ ഇതുവരെ പോയില്ലേ?
അതെ, വെറുതെ ഞങ്ങൾക്ക് പണി ഉണ്ടാക്കാതെ ആ സൈനൈഡ് ഇങ്ങ് എടുത്തേ.
ആ, അത് ആവശ്യമുള്ളപ്പോ എടുത്തോളാം. സാറുമാര് വിട്ടോ, ഇന്നിനി റെസ്റ്റാ. നാളെ ലൈവ് തുടങ്ങുമ്പോ വന്നാ മതി.
അത് ഞങ്ങൾ തീരുമാനിച്ചോളാം. കൂടുതൽ വെളച്ചെടുത്താലേ എന്റെ തനി സ്വഭാവം നീയൊക്കെ കാണും. എന്നെ നിനക്കൊന്നും അറിയാൻ മേലോഞ്ഞിട്ടോ.
മേഴ്സി, വെറുതെ പ്രഷർ കൂട്ടല്ലേ. സാറ് പറഞ്ഞേച്ചും പോയി ഓർമ്മില്ലേ?
ശരി, ആ good night.
Good night.
പോവാണേ. പാവം പിള്ളേർ വെറുതെ ചൂടായി.
അല്ല സാറേ, നമ്മൾ ഇവിടെ ഇരുന്നിട്ട് എന്ത് ചെയ്യാനാ?
അടുക്കള വിശന്നിട്ടാണെങ്കിൽ.
ഉറങ്ങാൻ ഒരു ഷീറ്റ് പോലും എടുത്തിട്ടില്ല.
എവിടെങ്കിലുമൊക്കെ കിടക്കാന്നേ, അല്ല ഇപ്പൊ എന്നാ ചെയ്യാനാ? അല്ല അക്ഷിതേ, ഇവര് ഈ ലൈവിൽ പറഞ്ഞതുപോലെ തന്റെ കെട്ടിയവനും വല്ല പരാക്രമം കാണിക്കാറുണ്ടോ?
ദേ, എന്റെ കയ്യില് കിട്ടുവേ. പോലീസിന്റെ വില കളയില്ല സാറേ. വേറെ വല്ല സ്റ്റാൻഡേർഡ് ജോക്കും പറ.
ചൂടാവാതെ മിസ്റ്റർ, എല്ലാത്തിനും ഒരു തെളിവ് വേണ്ടേ? നാളെ പട്ടിണി കിട്ടുമെന്നും പറഞ്ഞ് ആണുങ്ങൾ തെറി പറയരുതല്ലോ.
കഴിക്കൂ വേട്ടാ.
എനിക്കൊന്നും വേണ്ട, എന്നെ കഴിച്ചോളാം, ഞാൻ കഴിച്ചോളാം ഒറ്റയ്ക്ക്.
അത് വേണ്ട, ഇന്ന് പ്രിയതമ വാരിത്തരും. ആര്യപുത്രൻ അങ്ങ് കഴിച്ചാ മതി. തുറക്ക്.
അടങ്ങിയിരുന്നോളാം.
ഞാനെന്തായാലും ഈ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പോവാ. ഞാനെന്തായാലും ഈ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പോവാ.
ഇത് കണ്ടോ ജയൻ സാറേ, അവിടെ അകത്ത് കിടക്കുന്ന ഇപ്പൊ അവര് വിട്ടേക്കുന്നത്.